ശബരിമലയ്ക്ക് പ്രതിവർഷം വിവിധ വകുപ്പുകൾ വഴി നൂറ് കോടിയോളം നൽകുന്നുണ്ടെന്ന് മന്ത്രി കെ. രാധാകൃഷ്ണൻ. എല്ലാ ജാതി മതസ്ഥരും നൽകിയ നികുതി പണത്തിൽ നിന്നാണ് ഇത് നൽകുന്നത്. ഒരു ചില്ലിക്കാശ് പോലും സർക്കാർ ദേവസ്വത്തിൽ നിന്നും എടുക്കുന്നില്ല. ഭക്തിയുടെ പേരിൽ സർക്കാരിനെതിരെ ചിലർ തെറ്റായ പ്രചരണം നടത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു. കരുനാഗപ്പള്ളി ആദിനാട് ശക്തികുളങ്ങര ക്ഷേത്രത്തിലെ ഗോപുര സമർപ്പണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കോവിഡ് കാലത്തെ പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിലെ നാല് ദേവസ്വം ബോർഡുകൾക്കായി സർക്കാർ നൽകിയത് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മേജർ ആദിനാട് ശക്തികുളങ്ങര ദുർഗ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച ഗോപുരത്തിന്റെ സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ശബരിമലയ്ക്ക് പ്രതിവർഷം വിവിധ വകുപ്പുകൾ വഴി നൂറ് കോടിയോളം നൽകുന്നു. എല്ലാ ജാതി മതസ്ഥരും നൽകിയ നികുതിപ്പണത്തിൽ നിന്നാണ് ഇത് നൽകുന്നത്. ഒരു ചില്ലിക്കാശ് പോലും സർക്കാർ ദേവസ്വത്തിൽ നിന്നും എടുക്കുന്നില്ല. എന്നിട്ടും അടിസ്ഥാനരഹിതമായ പ്രചാരവേല ചിലർ നടത്തുകയാണ്. ശബരിമലയിൽ ഇത്തവണ അൻപത് ലക്ഷത്തോളം പേരാണ് വന്നത്. ശബരിമല വികസനത്തിന് പതിനൊന്ന് ഏക്കർ വനഭൂമി ആവശ്യമുണ്ട്. ഇതിനായി വർഷങ്ങളായി ആവശ്യം ഉന്നയിച്ചു വരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ക്ഷേത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ പറ്റാത്ത സ്ഥിതി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് നല്ലപോലെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ നല്ലപോലെ ഏഹ്, സഹായിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ അഞ്ച് ദേവസ്വം ബോർഡിൽ ഗുരുവായൂർ ദേവസ്വത്തിന് മാത്രം ഒന്നും കൊടുക്കേണ്ടതില്ല. അവിടെ ആവശ്യത്തിനുള്ള ഫണ്ടുണ്ട്. ബാക്കി നാല് ക്ഷേത്രങ്ങളിൽ, അതായത് തിരുവിതാംകൂർ ദേവസ്വത്തിനും മലബാർ ദേവസ്വത്തിനും കൊച്ചിൻ ദേവസ്വത്തിനും അതുപോലെ തന്നെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വത്തിനും ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയാണ് കൊടുത്തത്. ഒന്നോ രണ്ടോ പൈസയല്ല, അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ഗവൺമെന്റ് ഖജനാവെന്നും അങ്ങോട്ട് കൊടുക്കുകയാണ്. എല്ലാ ജാതി മത മതസ്ഥരും തന്ന നികുതി പണത്തിൽ നിന്നാണ് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ നമ്മുടെ ദേവസ്വം ബോർഡുകളിലെ ആവശ്യത്തിന് വേണ്ടി നൽകാൻ വേണ്ടി ഗവൺമെന്റ് കഴിഞ്ഞ ആറര വർഷം കൊണ്ട് നൽകിയത്.
C R Mahesh M L A അധ്യക്ഷനായിരുന്നു. മണിമണ്ഡപ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ജി സുന്ദരേശൻ നിർവഹിച്ചു. ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർമാരായ മനോജ് കുമാർ, ദിലീപ് കുമാർ, മുൻ ദേവസ്വം ബോർഡ് അംഗം തങ്കപ്പൻ, ഉഷ പാടത്ത്, ഉപദേശക സമിതി president B Janardhanan Nair, secretary V Prasannakumar, convener R Radhakrishnan, ഗോപുരം സമർപ്പിച്ച ടോപ്പേഴ്സ് രവി, മണിമണ്ഡപം സമർപ്പിച്ച കോയിക്കലത്ത് വിനോദ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.